കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് പറയുന്ന കൃഷ്ണാനുഭവം ഗുരുവായൂരിൽ പോയി ഒരുപാട് വേദനയോടുകൂടി വീട്ടിൽ തിരിച്ചെത്തിയ ഒരു ഭക്തയുടെ കൃഷ്ണാനുഭവമാണ്. അവര് ആദ്യകാലങ്ങളിലൊന്നും ഭഗവാനെ ആരാധിച്ചിരുന്നില്ല. എന്നാൽ ഭഗവാനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിഞ്ഞ് ഭഗവാന്റെ അനുഭവ കഥകളൊക്കെ കേട്ട് ഗുരുവായൂരപ്പനോട് അടുത്തതാണ്. അറിയും തോറും അറിയും തോറും ഗുരുവായൂരപ്പൻ എന്നത് ഒരു മഹാസാഗരമാണെന്ന് അവർക്ക് മനസ്സിലായി. എത്രത്തോളം ഭഗവാനെ നമ്മൾ അറിയുന്നുവോ അതിന്റെ 10,000 ഇരട്ടി വീണ്ടും ഭഗവാനെക്കുറിച്ച് അറിയാൻ ബാക്കിയാകുന്നു. കേട്ടാലും കേട്ടാലും മതിവരാത്ത കണ്ണൻ, അറിയും തോറും അറിയും തോറും ഇഷ്ടം കൂടിക്കൂടി വരുന്ന കണ്ണൻ. എത്ര അറിഞ്ഞാലും ഇനിയും അറിയാൻ അറിവുകൾ ഏറെ ബാക്കിയാണ്. അതാണ് കണ്ണൻ. അല്ലെങ്കിലും നമ്മുടെ കണ്ണനെ പൂർണ്ണമായി അറിഞ്ഞവർ ആരുമുണ്ടാകില്ലല്ലോ. ഒരു മനുഷ്യജന്മം മതിയാകില്ല ഭഗവാന്റെ അത്ഭുത ലീലകൾ കേൾക്കാൻ. അങ്ങനെ കഥകളിലൂടെ നാമങ്ങളിലൂടെ ആ ഭക്തയുടെ ഇഷ്ടദൈവമായി ഗുരുവായൂരപ്പൻ മാറി. അവരുടെ 40 വയസ്സിനുള്ളിൽ ആകെ 2 തവണയേ അവർ ഗുരുവായൂരിൽ പോയിട്ടുള്ളൂ. ആദ്യത്തെ തവണ പോയത് ചെറിയ കുട്ടിയായിരുന്നപ്പോഴാണ്. ആ യാത്ര പക്ഷെ ഓർമ്മയിലില്ല. രണ്ടാമത് പോയത് 14 വയസ്സുള്ളപ്പോഴാണ്. അതും അവ്യക്തമായ ഒരു ഓർമ്മയേ ഉള്ളൂ. ഗുരുവായൂരപ്പന്റെ ഭക്തയായ ശേഷം ഒരുപാട് ആഗ്രഹിച്ചു ഗുരുവായൂരപ്പന്റെ നടയിലെത്താൻ. ഭഗവാനെ ഒന്ന് കാണാൻ അത്രയേറെ ആഗ്രഹിച്ചു. കുറേ നാൾ കൊണ്ട് കൂട്ടിവച്ച പൈസയുമായി ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്ത് അവർ കുടുംബസമേതം അങ്ങനെ ഗുരുവായൂരിലെത്തി. ശരിക്കും ഗുരുവായൂരിലെത്തിയപ്പോൾ അവിടുത്തെ ഭക്തജന തിരക്ക് കണ്ട് അവര് അത്ഭുതപ്പെട്ടുപോയി. 5-6 മണിക്കൂർ ക്യൂ നിന്ന് ദർശനത്തിന് കയറി. ഭഗവാനെ കാണാൻ അത്രമാത്രം ആഗ്രഹത്തോടെ എത്തിയതാണ്. രാവിലത്തെ അഭിഷേകം നടക്കുന്ന സമയത്താണ് ദർശനത്തിന് കയറിയത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഭക്തജന തിരക്കിൽ അവർക്ക് കണ്ണനെ അവ്യക്തമായി ഒന്ന് കാണാനേ സാധിച്ചുള്ളൂ. സുരക്ഷാ ജീവനക്കാർ അവരെ മുന്നോട്ട് തള്ളി നീക്കി. ഭഗവാന്റെ മുഖമൊന്ന് കാണാൻ സാധിച്ചില്ല. ഭഗവാനെ ഒന്നുകൂടി കണ്ടോട്ടെ എന്ന് പറഞ്ഞ് യാചിച്ചെങ്കിലും വനിതാ ജീവനക്കാർ തോളിൽ തട്ടി മുന്നോട്ട് വിട്ടു. ഇത്രയും ആഗ്രഹിച്ച് കൊതിയോടെ വന്നിട്ടും കണ്ണന്റെ മുഖമൊന്ന് കാണാൻ സാധിച്ചില്ല. എത്ര മണിക്കൂറുകളാണ് കൊതിയോടെ കണ്ണനെ കാണാൻ കാത്തുനിന്നത്. സങ്കടത്തോടെ പുറത്തിറങ്ങി.
പക്ഷേ കണ്ണനെ കാണാതെ പോകാൻ മനസ്സ് വരുന്നില്ല. പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടി കൊടിമരച്ചുവട്ടിലെത്തി. അവിടെ നൂറുകണക്കിന് ഭക്തർ തൊഴുതു നിൽക്കുന്നു. അവർക്കൊപ്പം വീണ്ടും തൊഴുതു നിന്നു. അകത്ത് പൂജ നടക്കുകയാണ്. കൊടിമരത്തിന് സമീപമുള്ള ചെറിയ ഗേറ്റിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. നട തുറക്കുമ്പോൾ ആ ഗേറ്റ് തുറക്കുകയാണെങ്കിൽ ഒരു വട്ടം കൂടി അകത്ത് കയറാം. കണ്ണാ, ഒരു വട്ടം കൂടി ആ മുഖമൊന്ന് കാണാൻ സാധിക്കണേ. ഭഗവാനെ ഒരുക്കിയിരിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്നോർത്ത് തൊഴുതു നിന്നു. ആദ്യം കയറിയപ്പോൾ അഭിഷേകം ആയിരുന്നല്ലോ. അഭിഷേകത്തിന് ശേഷം എങ്ങനെയായിരിക്കും കണ്ണനെ സുന്ദരനായി ഒരുക്കിയിട്ടുണ്ടാകുക എന്നാലോചിച്ചു നിന്നു. മനസ്സിൽ തോന്നി, ഒരു ചുവന്ന പട്ടും മഞ്ഞപ്പട്ടും കൂടി കൂട്ടിക്കെട്ടിയ പട്ടുകോണകമുടുത്ത് കണ്ണനെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ നന്നായിരുന്നു. കയ്യിലൊരു ഓടക്കുഴലും ഒരു താമരപ്പൂവുമൊക്കെയായിട്ട് അങ്ങനെ ചുവപ്പും മഞ്ഞയും കൂടിയുള്ള ആ പട്ടിൽ ഇങ്ങനെ കണ്ണനെ കാണാൻ ഒരുപാട് ആഗ്രഹം തോന്നി. അങ്ങനെ ഒന്ന് കാണാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ചു. പൂജ കഴിഞ്ഞു. അകത്തേക്ക് ഭക്തരെ പ്രവേശിപ്പിച്ചു തുടങ്ങി. പക്ഷേ കൊടിമര ചുവട്ടിലെ ആ ചെറിയ ഗേറ്റ് തുറന്നില്ല. അവിടെ കൂടി നിന്നവരൊക്കെ നിരാശയോടെ പുറത്തേക്ക് പോയി തുടങ്ങി. അവിടെ നിന്നിരുന്ന ജീവനക്കാരനോട് ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വിടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പോയി വരിയിൽ നിന്ന് വരൂ എന്ന്. ഇനിയും 4-5 മണിക്കൂർ വരി നിന്ന് വരാനുള്ള സമയമില്ല, തിരികെ പോകണമല്ലോ. അവിടെ നിന്ന് ചുറ്റി പുറത്തേക്ക് വരാൻ നേരം നെയ്വിളക്ക് ചീട്ടാക്കിയവരുടെ വരി കണ്ടു. അവിടെ കയറാൻ ചെന്നപ്പോൾ രസീതുള്ളവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂവെന്ന് മനസ്സിലായി. അവിടെ നിന്നും നിരാശയോടെ മടങ്ങി. വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ മനസ്സിന് വല്ലാത്തൊരു ഭാരമായിരുന്നു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. എത്രയോ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ യാത്ര. എത്ര ദിവസത്തെ തയ്യാറെടുപ്പുകളായിരുന്നു. ഗുരുവായൂരിൽ പോയി നല്ല ദർശനം ലഭിച്ചെന്ന് ഓരോ ഭക്തരും പറയുന്നത് കേട്ടപ്പോൾ എത്ര കൊതിച്ചതാണ് അങ്ങനെയുള്ള ഒരു നല്ല ദർശനത്തിനു വേണ്ടി. എന്നിട്ട് ഭഗവാനെ ഒന്ന് കാണാൻ കൂടി കഴിഞ്ഞില്ല. പട്ട് ഞൊറിഞ്ഞെടുത്ത് നന്നായി ഒരുങ്ങി മയിൽപ്പീലി ചൂടി മാലകളൊക്കെ ധരിച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്ന കണ്ണനെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ല. മനസ്സിൽ വല്ലാത്ത നിരാശ തോന്നി. വല്ലാത്ത സങ്കടത്തോടുകൂടി വീട്ടിൽ തിരിച്ചെത്തി. വീട്ടിലെത്തി കുറെ കരഞ്ഞു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സങ്കടം. എത്ര മണിക്കൂറുകൾ യാത്ര ചെയ്തു, എത്ര മണിക്കൂറുകൾ വരി നിന്നു, എന്നിട്ടും ആ തിരുമുഖം ഒന്ന് ദർശിക്കാൻ കഴിഞ്ഞില്ല. ദേഷ്യവും സങ്കടവും തോന്നി. ഗുരുവായൂരിൽ പോയി സന്തോഷത്തോടുകൂടി എല്ലാവരും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഭഗവാനെ നേരാം വണ്ണം ഒന്ന് കാണാൻ സാധിക്കാതെ സങ്കടത്തോടുകൂടിയാണ് താൻ വീട്ടിൽ തിരിച്ചെത്തിയത്. ഇനി തന്റെ ഭക്തി കുറവ് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ വെറുതെ ചിന്തിച്ചു കൂട്ടി.
അന്ന് രാത്രി ഉറക്കത്തിൽ ജീവിതത്തിലാദ്യമായി ഗുരുവായൂരപ്പനെ സ്വപ്നം കണ്ടു. ഇന്നത്തെ ഞാൻ ഇതായിരുന്നു എന്ന് പറഞ്ഞ് ആ ദിവസത്തെ അലങ്കാരം സ്വപ്നത്തിൽ കാണുകയാണ്. ഭഗവാന്റെ മുഖം ചന്ദനം പൂശിയിരിക്കുന്നു, ചെവിപ്പൂക്കൾ ധരിച്ചിരിക്കുന്നു. താൻ ആഗ്രഹിച്ചതുപോലെ ചുവപ്പും മഞ്ഞയും പട്ട് കൂട്ടിക്കെട്ടിയ പട്ടുഗോണകം അണിഞ്ഞിരിക്കുന്നു. കയ്യിൽ ഒരു ഓടക്കുഴലും താമരപ്പൂവുമുണ്ട്. സ്വർണ്ണ കിരീടം ചൂടിയിരിക്കുന്നു. സ്വർണമാലകളൊക്കെ അണിഞ്ഞ് അതീവ സുന്ദരനായി ഭഗവാൻ പുഞ്ചിരി തൂകി നിൽക്കുന്നു. എന്നിട്ട് കണ്ണൻ ഒരു കുസൃതി കാട്ടുകയാണ്. കണ്ണൻ തന്റെ അരയിൽ തിരുകിയിരിക്കുന്ന ഒരു മയിൽപ്പീലിയെടുത്ത് സ്വർണ്ണ കിരീടത്തിനുള്ളിലേക്ക് വെച്ച് തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. നേരം പുലരുവോളം കൺമുന്നിൽ കണ്ണൻ അങ്ങനെ നിൽക്കുകയാണ്. പുലർച്ചെ ഉണർന്ന് ആദ്യം അന്വേഷിച്ചത് തലേ ദിവസത്തെ ഗുരുവായൂരിലെ ഉഷപൂജ അലങ്കാരം എന്തായിരുന്നു എന്നാണ്. ശരിക്കും ഞെട്ടിപ്പോയി. സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെയായിരുന്നു. ചുവപ്പും മഞ്ഞയും പട്ട് ഞൊറിഞ്ഞുടുത്ത് സ്വർണ്ണ കിരീടം വെച്ച് മയിൽപ്പീലി ധരിച്ച് അങ്ങനെ സുന്ദരനായിട്ട് കണ്ണൻ കയ്യിൽ താമരപ്പൂവും ഓടക്കുഴലുമൊക്കെയായി. തലേ ദിവസത്തെ അലങ്കാരം അങ്ങനെയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഭഗവാനെ, കണ്ണ, എന്റെ സങ്കടം നീ അറിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് വിതുമ്പിപ്പോയി. ജീവിതത്തിൽ ആദ്യമായി കണ്ണനെ സ്വപ്നം കണ്ടത് അങ്ങനെയാണ്. തനിക്ക് ഗുരുവായൂർ പോയപ്പോൾ തിരക്ക് കാരണം കാണാൻ പറ്റാതിരുന്ന കണ്ണൻ സ്വപ്നത്തിൽ എത്രയോ നേരം തന്റെ കൺമുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഒരിക്കലും മറക്കാത്ത ഒരു കൃഷ്ണാനുഭവമാണെന്ന് ആ ഭക്ത പറയുന്നു. നമ്മൾ ഗുരുവായൂരിൽ നിന്നും സന്തോഷിച്ചു മടങ്ങിയാലും സങ്കടപ്പെട്ട് മടങ്ങിയാലും അതെല്ലാം കണ്ണൻ അറിയുന്നുണ്ട്. അല്ലെങ്കിലും കണ്ണൻ നമ്മളെ അറിയും പോലെ മറ്റാർക്കാണ് നമ്മളെ അറിയാൻ സാധിക്കുന്നത്? എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ല നല്ല കൃഷ്ണാനുഭവങ്ങളും ഉണ്ടാകട്ടെ.